Hi all, this is Reshma Prijan with Inspiring Depot. Sindhu നദീതട സംസ്കാരം അഥവാ ഹാരപ്പൻ സംസ്കാരത്തെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മുന്നേ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പൊതുസവിശേഷതകളും ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയെക്കുറിച്ചും അതുപോലെ പല പല ഹാരപ്പൻ നഗരങ്ങളെ കുറിച്ചിട്ടും. അപ്പൊ ഇനി നമുക്ക് കുറച്ച് പെൻഡിങ് ആയിട്ടുള്ള കുറച്ച് നഗരങ്ങളും കേന്ദ്രങ്ങളും കൂടി മാത്രമേ ഉള്ളൂ. അത് ഇന്നത്തെ ക്ലാസ്സിൽ പറയാം. അടുത്ത ഒരു ഹാരപ്പൻ കേന്ദ്രം എന്ന് പറയുന്നത് റോപാർ അല്ലെങ്കിൽ രൂപാർ ആണ്. അപ്പൊ ഈ ഒരു പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഒരു അല്ലെ രൂപാങ്കർ ജില്ല, പഞ്ചാബിലെ രൂപാങ്കർ ജില്ല ഉൾപ്പെടുന്ന പ്രദേശത്തായിരുന്നു ഈ ഒരു സംസ്കാരം അല്ലെങ്കിൽ ഈ ഒരു കേന്ദ്രം നിലനിന്നിട്ടുണ്ടായിരുന്നത്. ഇത് കണ്ടെത്തിയത് വൈ ഡി ശർമ്മയായിരുന്നു. അതുപോലെ നദീതീരം സത്ലജ്, നമുക്കറിയാം പഞ്ചാബ് എന്ന് പറയുന്നത് എന്താണ്? അഞ്ച് നദികളുടെ നാടാണ് അല്ലെ? അപ്പൊ അതിലൊരു നദിയാണ് ഏതെന്ന് പറയുന്നത് സത്ലജ്. അപ്പൊ സത്ലജിന്റെ തീരത്തായിരുന്നു ഈ ഒരു സംസ്കാരം നിലനിന്നിരുന്നത്. അതുപോലെ എന്തൊക്കെയാണ് ഇതിന്റെ പ്രത്യേകതകൾ? മറ്റു പ്രത്യേകതകൾ എന്ന് പറയുന്നത് സ്വാതന്ത്ര്യത്തിന് ശേഷം കണ്ടെത്തിയ ആദ്യത്തെ ഹാരപ്പൻ കേന്ദ്രം ഇതായിരുന്നു. സ്വാതന്ത്ര്യത്തിന് ശേഷം കണ്ടെത്തിയ ആദ്യത്തെ ഹാരപ്പൻ കേന്ദ്രം. അതുപോലെ ഇവിടെ നിന്ന് ചെമ്പ് കൊണ്ടുള്ള മഴു കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു അല്ലെ, ചാൻഹുദാരോയിൽ നിന്ന് ചെമ്പ് കൊണ്ടുള്ള നായ, അതുപോലെ ചെമ്പ് കൊണ്ടുള്ള കാളരൂപം കിട്ടിയത് കാലിബംഗന്ന് കിട്ടിയത്, അതുപോലെ ചെമ്പ് കൊണ്ടുള്ള മൂടിയുള്ള രഥം ഹാരപ്പ അല്ലെ. അതുപോലെ ചെമ്പ് കൊണ്ടുള്ള മഴു കിട്ടിയത് എവിടെ വെച്ചിട്ടാണ്? റോപാർ അല്ലെങ്കിൽ രൂപാർ എന്ന് പറയുന്ന ഹാരപ്പൻ കേന്ദ്രത്തിൽ നിന്നാണ്. മറ്റൊരു പ്രത്യേകത, ഇവിടെ മനുഷ്യനെയും നായയെയും ഒക്കെ ഒരുമിച്ച് അടക്കിയതിന്റെ തെളിവുകൾ കൂടി കിട്ടിയിരുന്നു എന്നുള്ളതാണ്. അടുത്തതാണ് ബൻവാലി. അത് പല രീതികളിൽ നമുക്ക് കാണാം. ബനവാലി എന്ന് കാണാം, ധനാവലി എന്ന് കാണാം. ഇതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഹാരപ്പൻ കേന്ദ്രത്തിനെ കുറിച്ചിട്ട് പൊതു സവിശേഷതകളെ കുറിച്ച് പറയുന്ന ഒരു ക്ലാസ്സിൽ പറഞ്ഞതായിരുന്നു. അതായത് റേഡിയൽ ആകൃതിയുള്ള റോഡുകളാണ് ഇവിടെ ഉള്ളത് എന്നുള്ളത്. അപ്പൊ മറ്റു പ്രത്യേകതകൾ നമുക്ക് നോക്കാം. ഒന്ന്, ഈ ഒരു പ്രദേശത്തെ ഉത്ഖനന നേതൃത്വം കൊടുത്ത വ്യക്തി ആരാണ്? അത് ആർ എസ് ബിഷ്താണ്. അതുപോലെ ഇത് ഉൾപ്പെടുന്ന പ്രദേശം ബൻവാലി ഉൾപ്പെടുന്നത് ഹരിയാനയിലാണ്. ഹരിയാനയിലെ ഹിസാർ ജില്ലയിലാണ് ഉൾപ്പെടുന്നത്. നദീതീരം എന്ന് പറയുന്നത് ഗാഗ ഹാക്ര നദീതീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ ഇവിടുന്ന് കുറേ തെളിവുകൾ, പല കാര്യങ്ങൾക്കും പല തെളിവുകൾ കിട്ടിയിട്ടുണ്ട്. നമ്മൾ പറഞ്ഞില്ലേ, ഈ ഹാരപ്പൻ സംസ്കാരം തന്നെ പൂർവ പക്വ ഹാരപ്പൻ സംസ്കാരം അങ്ങനെയുള്ള രീതിയിൽ മൂന്ന് തരം കാലഘട്ടങ്ങളായിട്ടൊക്കെ വിഭജിച്ചിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു ആദ്യമുള്ള ക്ലാസ്സുകളിലൊക്കെ. അപ്പോൾ ഈ കാലഘട്ടങ്ങളെ കുറിച്ചുള്ള തെളിവുകൾ കിട്ടിയത് നമ്മൾ പൊതുസവിശേഷതകളായിട്ട് പറഞ്ഞൊരു കാര്യമാണ് ഇതൊക്കെ. അപ്പൊ ആ തെളിവുകൾ കിട്ടിയത് എവിടുന്നാണ്? ബൻവാലിയിൽ നിന്ന്. അതുപോലെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഹാരപ്പൻ നിവാസികൾ, അതായത് സിന്ധു നദീതട നിവാസികൾ, അവർ ധാന്യകൃഷി ചെയ്തിരുന്നു. അതില് ഗോതമ്പും ബാർലിയും ഉൾപ്പെട്ടിരുന്നു. അതില് ബാർലി കൃഷി ചെയ്തിരുന്നു എന്നതിന്റെ പ്രധാന തെളിവുകൾ നൽകിയ പ്രദേശം എന്ന് പറയുന്നത് അല്ലെങ്കിൽ കേന്ദ്രം എന്ന് പറയുന്നത് ബൻവാലിയാണ്. അതുപോലെ ഇവിടെ നിന്ന് മരത്തിന്റെ പലകകളും കളിമണ്ണ് കൊണ്ടുള്ള കലപ്പരൂപങ്ങളും കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ കലപ്പരൂപങ്ങൾ കാണിക്കുന്നത് അവിടെ ഉഴവ് ചാലുകൾ ഉണ്ടായിരുന്നു എന്താ എന്നായിരുന്നു. അതായത് പാടം ഉഴുന്ന് മറിച്ച് അങ്ങനെയായിരുന്നു അവർ അവിടെ വിത്ത് വിതയ്ക്കുകയും കൃഷി ചെയ്യുകയും ഒക്കെ ചെയ്തിരുന്നത്. അതുപോലെ ജലസേചനത്തിനുള്ള സൗകര്യങ്ങൾ ഉണ്ടായിരുന്നു. വാസസ്ഥലങ്ങൾ ദീർഘവൃത്താകൃതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ അതിനെ ചുറ്റിക്കൊണ്ടാണ് റോഡുകൾ വരുന്നത്. അതാണ് റോഡുകൾ ഏതാകൃതിയിലായത്? റേഡിയൽ ആകൃതി. ഒന്നുകിൽ ദീർഘവൃത്താകൃതിയിൽ തന്നെ, അല്ലെങ്കിൽ ഇങ്ങനെ ചുറ്റി വരുന്ന രീതിയിൽ തുടർച്ചയായിട്ട് ഉള്ള റേഡിയൽ ആകൃതിയുള്ള റോഡുകൾ കാണപ്പെട്ടു. അതുപോലെ ഇവിടുത്തെ മറ്റൊരു പ്രത്യേകതയാണ് പഞ്ചതന്ത്രം കഥയിലെ നമ്മൾ കുറുക്കനെ പറ്റി പഠി പഠിച്ചിട്ടുണ്ട് അല്ലെ, സൂത്രശാലിയായിട്ടുള്ള നീലക്കുറുക്കൻ. അപ്പോ ആ കുറുക്കന്റെ കഥാരംഗങ്ങൾ ചിത്രീകരിക്കുന്ന, നമ്മൾ പഠിച്ച ആ കഥയിലെ രംഗങ്ങൾ ചിത്രീകരിക്കുന്ന കോറിയിട്ട ഒരു പാത്രം കണ്ടെടുത്തിട്ടുണ്ടായിരുന്നു. അത് കിട്ടിയത് എവിടുന്നാണ്? ബൻവാലി എന്നാണ്. ഇതൊക്കെയാണ് ബൻവാലിയുടെ സവിശേഷതകൾ. ഇനി നമ്മൾ പറയുന്നത് വസന്ത് ഷിൻഡെയുടെ നേതൃത്വത്തിൽ ഉത്ഖനനം നടന്ന ഒരു ഹാരപ്പൻ കേന്ദ്രമാണ്. അതാണ് ഏറ്റവും വലിയ ഹാരപ്പൻ കേന്ദ്രം. രാഖി ഗഡി എന്നും രാഖി ഗർഹി എന്നും പറയാം. രാഖി ഗഡി അല്ലെങ്കിൽ ചില ബുക്സിൽ നമുക്ക് രാഖി ഗർഹി എന്ന് കാണാൻ വേണ്ടി പറ്റും. ഇത് ഉൾപ്പെടുന്ന പ്രദേശം എന്ന് പറയുന്നത് അതും ഹരിയാനയിലെ ഹിസാർ ജില്ലയിലാണ്. ഹരിയാനയിലെ ഹിസാർ ജില്ലയിലാണ് ബൻവാലി ഉൾപ്പെടുന്നത്, അതുപോലെ രാഖിഗഡി ഉൾപ്പെടുന്നത്. അതുപോലെ നദീതീരം എന്ന് പറയുന്നത് ഗാഗർ ഹാക്ര നദീതീരമാണ്. അപ്പൊ ഗാഗർ ഹാക്ര നദീതീരത്താണ് നേരത്തെ നമ്മൾ പറഞ്ഞ ബൻവാലി, അതുപോലെ കാലിബംഗനൊക്കെ ഈ ഒരു നദീതീരത്ത് ഉടലെടുത്ത കേന്ദ്രങ്ങളാണ്. ഇനി മറ്റൊരു കാര്യം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, ഏറ്റവും വലിയ ഹാരപ്പൻ കേന്ദ്രം ഏതാണ്? രാഖിഗഡി അല്ലെങ്കിൽ രാഖി ഗർഹിയാണ്. ഏറ്റവും പഴയ ഹാരപ്പൻ കേന്ദ്രം ബിരാന. ചെറുതായിട്ട് കുറെ ഹാരപ്പൻ കേന്ദ്രങ്ങളുണ്ട്, അതിൽ ഒന്നാണ് ചാൻഹുദാരോ. ഇനി നമ്മൾ മറ്റൊരു ഹാരപ്പൻ കേന്ദ്രത്തിനെ കുറിച്ചിട്ടാണ് പറയുന്നത്, സുത്കാജൽ ദോർ. ഇത് ബലൂചിസ്ഥാനിലാണ്, ഇന്ത്യയിലല്ല, ബലൂചിസ്ഥാനിലാണ് സ്ഥിതി ചെയ്യുന്നത്. നദീതീരം എന്ന് പറയുന്നത് ദാഷ്ട് നദീതീരത്താണ്. ഇത് കണ്ടെത്തിയത് ഓറൽ സ്റ്റെയിൻ ആണ്. അപ്പൊ ഓറൽ സ്റ്റെയിൻ കണ്ടെത്തിയ ബലൂചിസ്ഥാനിലെ ദാഷ്ട് നദീതീരത്ത് കണ്ടെത്തിയ ഒരു ഹാരപ്പൻ കേന്ദ്രമാണിത് സുത്കാജൽ ദോർ. ഇത് ഏറ്റവും പടിഞ്ഞാറ് ഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന ഹാരപ്പൻ കേന്ദ്രമാണ്.
നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ, പാകിസ്ഥാൻ അതുപോലെ എന്താണ് പടിഞ്ഞാറ് ഭാഗം മുതൽ ഇന്ത്യയുടെ ഭാഗം വരെ അല്ലെ, ഒരു പരിധി വരെ നിലനിൽക്കുന്ന ഒരു സംസ്കാരമായിരുന്നു ഈ ഹാരപ്പൻ സംസ്കാരം എന്ന് പറയുന്നത്. അപ്പൊ ഏറ്റവും പടിഞ്ഞാറ് ഭാഗത്തായിട്ട് കണ്ടെത്തിയത് ഇതാണ്. അതുപോലെ ഇതൊരു തുറമുഖ നഗരമാണ്. ഇവിടുന്ന് വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് മനുഷ്യന്റെ ചിതാഭസ്മം അടക്കം ചെയ്ത പേടകങ്ങൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതാണ് സുത്കാജൽ ദോറിന്റെ പ്രത്യേകത. എന്താണ്? മനുഷ്യന്റെ ചിതാഭസ്മം അടക്കം ചെയ്ത പേടകങ്ങൾ കിട്ടിയത് എവിടെ നിന്നാണെന്ന് ചോദിച്ചാൽ അത് ബലൂചിസ്ഥാനില് അല്ലെ, ബലൂചിസ്ഥാനിലെ ദാഷ്ട് നദീ തീരത്തുണ്ടായിരുന്ന സുത്കാജൽ ദോർ എന്ന ഹാരപ്പൻ കേന്ദ്രത്തിൽ നിന്നാണ്. ഇനി ചില കേന്ദ്രങ്ങൾ നമുക്ക് പഠിക്കാം. ദൈമാബാദ്. ദൈമാബാദ് ചെമ്പ് നിർമ്മിതികൾക്ക് പ്രസിദ്ധമായിട്ടുള്ള മറ്റൊരു ഹാരപ്പൻ കേന്ദ്രമാണ്. അപ്പൊ ഇവിടെ നിന്ന് രഥത്തിന്റെ ചെമ്പ് ചെമ്പ് കൊണ്ടുണ്ടാക്കിയ രഥം കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ ആനയുടെ രൂപം കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ, ഹാരപ്പ എന്ന് പറയുന്ന കേന്ദ്രത്തിൽ നിന്ന് മൂടിയുള്ള ചെമ്പ് രഥം കണ്ടെത്തി. അതുപോലെ ചെമ്പ് രഥം കണ്ടെത്തിയ മറ്റൊരു ഹാരപ്പൻ കേന്ദ്രം ഏതാണ്? ദൈമാബാദാണ്. അതുപോലെ ആനയുടെ ചെമ്പ് രൂപവും ഇവിടെ വെച്ചിട്ട് കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഒരു തവണ ചോദിച്ചൊരു ചോദ്യമാണ്, ഏത് നദീതീരത്താണ് മിത്തൽ എന്ന ഹാരപ്പൻ കേന്ദ്രം നിലനിന്നിരുന്നത്? ഏതാണ് നദീതീരം? യമുന നദീതീരത്തായിരുന്നു മിത്തൽ നിലനിന്നിരുന്നത്, യമുന നദീതീരത്ത്. ഇനി നമുക്ക് കുറച്ച് പൂർവ്വ ഹാരപ്പൻ കേന്ദ്രങ്ങളെ കുറിച്ച് പഠിക്കാം. അതായത് പക്വ ഹാരപ്പൻ അല്ല, പ്രധാനപ്പെട്ട നമ്മൾ പറഞ്ഞ ഹാരപ്പൻ കാലഘട്ടം ഉണ്ടല്ലോ, ആ കാലഘട്ടത്തിന് മുന്നേ ഉണ്ടായിരുന്ന കാലഘട്ടമായിരുന്നു പൂർവ്വ ഹാരപ്പൻ കാലഘട്ടം. അന്ന് നിലനിന്നിരുന്ന കുറച്ച് കേന്ദ്രങ്ങളെ കുറിച്ചിട്ടാണ് ഇനി നമ്മൾ നോക്കുന്നത്. അപ്പൊ അതിലൊരു കേന്ദ്രമാണ് കോട്ട് ദിജി അല്ലെങ്കിൽ കോട്ട് ദിജിയൻ. കോട്ട് ദിജി എന്നും പറയും, കോട്ട് ദിജിയൻ എന്നും പറയും. ഇത് പാകിസ്ഥാനിലാണ്. പാകിസ്ഥാനിലെ സിന്ധ് പ്രവിശ്യയിലാണ്. അതുപോലെ സിന്ധു നദിയുടെ തീരത്തായിരുന്നു ഈ ഒരു കേന്ദ്രം സ്ഥിതി ചെയ്തത്. ഇത് കണ്ടെത്തിയത് ഗുറൈയാണ്. അപ്പൊ ഗുറൈ കണ്ടെത്തി ഈ കേന്ദ്രം സ്ഥിതി ചെയ്തത് എവിടെയായിരുന്നു? പാകിസ്ഥാനിലായിരുന്നു, സിന്ധു നദീ തീരത്തായിരുന്നു. അതുപോലെ ഇവിടെ നിന്ന് പ്രതിമകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. കാളയുടെ പ്രതിമ, മാതൃദൈവത്തിന്റെ ഒക്കെ പ്രതിമ കിട്ടിയ സ്ഥലം ഏതാണ്? ഇവിടുന്നാണ്. ഇപ്പൊ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ, ഹാരപ്പയുടെ സവിശേഷതകൾ, പൊതു സവിശേഷതകൾ എന്നൊക്കെ പറഞ്ഞപ്പോ അതിൽ നമ്മൾ ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാതൃദൈവാരാധന നിലനിന്നിരുന്നു, അതിന്റെ തെളിവായിട്ട് എന്ത് ചെയ്താണ് സ്ത്രീലിംഗ പ്രതിമകള്, സ്ത്രീ രൂപങ്ങള് ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പൊ അതില് ഒരു എന്താണ് പ്രധാന പങ്കുവഹിച്ച ഒരു കേന്ദ്രമായിട്ട് നമുക്കിതിനെ കണക്കാക്കാം. അതുപോലെ ഈ ഒരു കേന്ദ്രം നശിച്ചു പോയത് തീ പടർന്നായിരുന്നു. തീ പടർന്ന് നശിച്ചു പോയ ഹാരപ്പൻ കേന്ദ്രമാണ് കോട്ട് ദിജി, അല്ലെങ്കിൽ മറ്റൊരു പേരെന്താണ്? കോട്ട് ദിജിയൻ. അതുപോലെ ബാലക്കോട്ട്. ബാലക്കോട്ട് എന്ന് പറയുന്ന പൂർവ്വ ഹാരപ്പൻ കേന്ദ്രം നമ്മുടെ ലോതല് പോലെ ഒരു തുറമുഖ നഗരമായിരുന്നു.
മറ്റ് രണ്ട് പൂർവ്വ ഹാരപ്പൻ കേന്ദ്രങ്ങളാണ് റഹ്മാൻ ദേരിയും അമ്രയും. ഈ റഹ്മാൻ ദേരിയിൽ നിന്നാണ് ഒരു ചെറിയ പട്ടണത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട് തെളിവായിട്ട്. അതുപോലെ അമ്രി അല്ലെങ്കിൽ അത് അവിടെ അത് കണ്ടെത്തിയത് എൻ ജി മജൂംദാർ ആണ്. അപ്പോൾ അതേപോലെ സിന്ധു നദിയുടെ തീരത്തായിരുന്നു ഈ ഒരു പ്രദേശം, ഈ ഒരു കേന്ദ്രം നിലനിന്നിട്ടുണ്ടായിരുന്നത്. ഇനി മറ്റുള്ള കേന്ദ്രങ്ങൾ, ഇതൊന്നും പൂർവ്വ ഹാരപ്പൻ കേന്ദ്രങ്ങളല്ല, ഇതുവരെ അമ്രി വരെയാണ് പൂർവ്വ ഹാരപ്പൻ കേന്ദ്രങ്ങളായിട്ട് വരുന്നത്. മറ്റുള്ള ചെറിയ ചെറിയ കേന്ദ്രങ്ങളാണ്, ചെറിയ ചില സവിശേഷതകളെ പഠിക്കാനുള്ളൂ. അതിൽ ഒന്ന് എന്ന് പറയുന്നത് നമ്മളെ ജഗത്പതി ജോഷി കണ്ടെത്തിയ രണ്ടാമത്തെ ഒരു ഹാരപ്പൻ കേന്ദ്രമാണ് സുർക്കോത്താട അല്ലെങ്കിൽ സുർക്കോട്ടട എന്ന് പറയും. ജഗത്പതി ജോഷി ഇത് കണ്ടുപിടിച്ചത് ഗുജറാത്തിലാണ്. ഇവിടെ നിന്നാണ് ആദ്യമായിട്ട് കുതിര അസ്ഥികളുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. നമുക്കറിയാം, ഹാരപ്പൻ ജനതയ്ക്ക് തീരെ പരിചയമില്ലാത്ത ഒരു മൃഗമാണ് കുതിര. പക്ഷെ ഈ കുതിരയെ ഉപയോഗിച്ചിരുന്നു അല്ലെങ്കിൽ അതിന്റെ അത് ജീവിച്ചിരുന്നു എന്ന് എന്നതിൻ്റെ ഒരു തെളിവായിട്ട് കുതിര അസ്ഥികളുടെ അവശിഷ്ടങ്ങൾ ആദ്യമായിട്ട് കണ്ടെത്തിയത് എവിടുന്നാണ്? സുർക്കോത്താടയിൽ നിന്നാണ്. അതുപോലെ ഗുജറാത്തിൽ കണ്ടെത്തിയ മറ്റ് രണ്ട് ഹാരപ്പൻ കേന്ദ്രങ്ങളെ കുറിച്ചിട്ട് നോക്കാം. ഒന്നാണ് ദേശാൽപൂർ, വേറൊന്ന് രംഗ്പൂർ അല്ലെങ്കിൽ റംഗ്പൂർ എന്ന് പറയും. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നില് എം എസ് വാട്സ് ഗുജറാത്തിൽ കണ്ടെത്തിയ ഒരു ഹാരപ്പൻ കേന്ദ്രമാണ് രംഗ്പൂർ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ സിന്ധു നദീതട സംസ്കാരത്തെക്കുറിച്ചും അതിന്റെ കേന്ദ്രങ്ങളെക്കുറിച്ചും പഠിക്കാനുള്ളത്. സിന്ധു നദീതട സംസ്കാരമായിട്ട് ബന്ധപ്പെട്ട ഏകദേശം എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ക്ലാസ്സുകളായിരുന്നു ഇത്രയും ദിവസങ്ങളിലായിട്ട് നടത്തിയിരുന്നത്. അപ്പോൾ ഈ ഒരു സംസ്കാരത്തിന്റെ പല കേന്ദ്രങ്ങൾ പഠിക്കുമ്പോൾ നമുക്ക് എന്തായാലും കൺഫ്യൂഷൻ ആവും. അപ്പൊ പഠിക്കുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, നദീതീരം അല്ലെ, ഇപ്പൊ സിന്ധു നദിയുടെ തീരത്ത് ഉണ്ടായിരുന്ന കേന്ദ്രങ്ങൾ ഏതൊക്കെ, ആ രീതിയിലൊക്കെ, അല്ലെങ്കിൽ ഓരോ സംസ്ഥാനങ്ങൾ, അല്ലെങ്കിൽ എന്താ പറയാ ഏത് രാജ്യത്താണ് അതുണ്ടായത്, ആ ഒരു രീതിയിലൊക്കെ ഇതിനെ വിഭജിച്ചിട്ട് പഠിക്കണം. അതായത് നമ്മൾ പഠിക്കുന്ന സമയത്ത് ഹാരപ്പൻ കേന്ദ്രങ്ങളെ ലിസ്റ്റ് ചെയ്തിട്ട് ഇതുപോലെ പഠിക്കുക. പിന്നെ റിവൈസ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ മാറ്റി മാറ്റി നദീതീരത്തിന്റെ ബേസിലോ അല്ലെങ്കിൽ എന്താ പറയാ സ്റ്റേറ്റ്സ് അല്ലെങ്കിൽ രാജ്യങ്ങൾ അതിന്റെ അടിസ്ഥാനത്തിൽ വിഭജിച്ചിട്ട് തന്നെ പഠിക്കുക. ഇപ്പോൾ I N C ആയാലും സിന്ധു നാഗരികതയായാലും കുറച്ചും കൂടി എന്താണ് വായിച്ച് വായിച്ച് ആവർത്തിച്ച് പഠിച്ചാൽ മാത്രമേ നമുക്കത് ഉപയോഗപ്രദമാവുള്ളൂ. മാത്രമല്ല മോക്ക് ടെസ്റ്റുകൾ ചെയ്യുകയും ചെയ്യണം, എങ്കിൽ മാത്രമേ പഠിച്ച കാര്യങ്ങൾ ഉറപ്പിക്കാൻ പറ്റൂ. അപ്പോൾ സിന്ധു നദീതട സംസ്കാരത്തെക്കുറിച്ചുള്ള ക്ലാസ് ഇന്നിവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം. Stay tuned.